ഈ സംഘടനാ പ്രവർത്തകരുണ്ടല്ലോ, അവരെ എത്ര തന്നെ അവർക്ക് വേണ്ടി ദുആ ചെയ്താലും മതിയാവില്ല. കാരണം വ്യക്തിപരമായി യാതൊരു റിട്ടേണും ആഗ്രഹിക്കാതെ, വ്യക്തിപരമായി ഒരു കാര്യവും കിട്ടാതെ സമുദായത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നവരാണ് നമ്മുടെ സംഘടനാ പ്രവർത്തകർ എന്ന് പറയുന്നത്. ദീനിന്റെ ശത്രുക്കൾ മുഴുവനും സംഘടനക്കെതിരായിരിക്കും. കാരണം സംഘടന നിലനിൽക്കുമ്പോൾ ഇവിടെ ദീന് പൊളിക്കാൻ അവർക്ക് കഴിയൂല. അതുകൊണ്ട് അവർ സംഘടനക്കാർ എന്ന് പറഞ്ഞ് ചിലപ്പോൾ പരിഹസിക്കും. ആ പരിഹാസം നല്ല പുഞ്ചിരിയോടെ സ്വീകരിക്കുമ്പോഴാണ് സംഘടനാ പ്രവർത്തകരെ നമുക്ക് ഈമാനും തഖ്വയും വർദ്ധിക്കുന്നത്. നമ്മൾ സംഘടനാ പ്രവർത്തനം നടത്തുന്നത് എന്തിനാണ്? നമ്മൾ പഞ്ചായത്ത് മെമ്പറാകാനല്ല, നമ്മൾ എം എൽ എ ആകാനല്ല, ബ്ലോക്കിലേക്ക് മത്സരിക്കാനല്ല, അതേ ജില്ലയിലേക്ക് മത്സരിക്കാനല്ല. നമ്മൾ സംഘടനാ പ്രവർത്തകരാകുന്നത് ഈമാൻ നിലനിർത്താനാണ്, ദീൻ നിലനിർത്താനാണ്.